ഗ്രൗണ്ടിൽ തീപ്പൊരി പാറുന്ന കാൽപന്തു കളിക്കാരെ ആരാധനയോടെ നോക്കി നിൽക്കാറുണ്ട് ജിജോ. ഒരു നിമിഷാർദ്ധം കൊണ്ട് പന്തിനെ ഗോളാക്കി മാറ്റുന്ന താരങ്ങൾ. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്ന ക്ലബ്, പ്രിയതാരം നാനി. ഇനി ഇവർക്കൊപ്പം തന്റെ പേരും കൂട്ടിയെഴുതപ്പെട്ടേക്കാം. ജിജോ ഫ്രെഡി എന്ന പതിനാറുകാരൻ സ്വപ്നങ്ങൾ കാണുകയാണ്. ഒപ്പം കേരളവും. ഒരു മെസ്സിയോ റോണിയോ കേരളത്തിനും അവകാശപ്പെടാനുണ്ടായേക്കാം ജിജോയിലൂടെ. കാരണം പതിനാറാം വയസ്സിൽ അവൻ ലോകത്തിലെ കരുത്തരായ മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് സെലക്ഷൻ കിട്ടിയിരിക്കുന്നു. എയർടെല്ലുമായി ചേർന്ന് മാഞ്ചസ്റ്റർ നടത്തിയ സെലക്ഷനിൽ ഇരുന്നൂറ്റി അൻപത് പേരിൽ നിന്നും ഫൈനൽ റൗണ്ടിലെത്തിയ പന്ത്രണ്ട് പേരിൽ ഒരാളാണ് ജിജോ. തിരുവനന്തപുരം പൊഴിയൂരിലെ മത്സ്യബന്ധന തൊഴിലാളിയായ ഫ്രെഡി ഫ്രാൻസിസിന്റെയും രാജത്തിന്റെയും രണ്ടാമത്തെ മകനായ ജിജോ പന്ത്രണ്ടാം വയസ്സിൽ ക്ലെയോഫാസ് അലക്സ് എന്ന കോച്ചിന്റെ പരിശീലനത്തിൽ വിഷൻ ഇന്ത്യ ടൂർണമെന്റിലാണ് കളിച്ചു തുടങ്ങിയത്. തന്റെ ആരാധനാപാത്രമായ ബാഴ്സയുടെ സാവിയുടെ പൊസിഷനായ മിഡ്ഫീൽഡിൽ സെന്റർ ഹാഫാണ് ജിജോയുടെയും ഇഷ്ട പൊസിഷൻ. ഇനി ജനുവരിയിൽ ലണ്ടനിലേക്ക് പോകാം. അവിടെ പതിനഞ്ച് ദിവസത്തെ പരിശീലനം. മികച്ച പ്രകടനമെങ്കിൽ സ്പോർട്ടിംഗ് ക്ലബിൽ അവസരം. സ്വപ്നം എന്താണെന്ന് ജിജോയോട് ചോദിച്ചാൽ പക്ഷേ ഉത്തരം ഇങ്ങനെ.
ആദ്യം ഇന്ത്യക്ക് വേണ്ടി കളിക്കുന്നതാണ്. അതിനുശേഷം പുറത്തെവിടെയെങ്കിലും ക്ലബ്ബിൽ ഏതെങ്കിലും ജൂനിയർ അക്കാഡമിയിൽ എന്തെങ്കിലും കിട്ടാൻ, ടാറ്റ അക്കാഡമി, അവിടെ പോകാൻ താല്പര്യമുണ്ടായിരുന്നു.
ഇനി അവൻ ഇന്ത്യയ്ക്കു വേണ്ടി കളിച്ച് കേരളത്തിന്റെ യശസ്സുയർത്തുന്നത് നമുക്കും സ്വപ്നം കാണാം. ആതിര ഗോപിനാഥ്, Indiavision, Thiruvananthapuram.